അപ്പൊ ഇന്ന് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് സ്റ്റിച്ചിങ്ങിന്റെ ബാക്കി വന്നിട്ടുള്ള കുറച്ച് കോട്ടന്റെ തുണികളാണ് കേട്ടോ. ഇതിൽ ചെറുതും വലുതുമായിട്ടുള്ള തുണികളുണ്ട്. ഇത് വെച്ചിട്ട് നല്ലൊരു ഐഡിയ ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ഇനി നമ്മൾ അതിൽ നിന്നൊരു തുണി എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ച് കൊടുക്കുക. അടുത്തതായിട്ട് നമ്മളിത് ഒരു കാർഡ്ബോർഡിൽ ഒരു സ്ക്വയർ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ നീളം വീതി എത്രയാന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇനി കാർഡ്ബോർഡിന്റെ പീസ് തുണിയുടെ മുകളിലേക്കായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നാല് ഭാഗത്തൂടി നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി മാർക്ക് ചെയ്ത് കൊടുത്ത ആ ഒരു ഷേപ്പിൽ തന്നെ തുണി ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പൊ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു തുണിയിൽ നിന്ന് നമുക്കിതാ രണ്ട് പീസ് തുണികളാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു തുണി നമ്മൾ എങ്ങനെയാണോ കട്ട് ചെയ്തെടുത്തത് അതുപോലെ തന്നെ ബാക്കിയുള്ള തുണികളിൽ നിന്ന് നമ്മൾ സ്ക്വയർ പീസ് ആയിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന രണ്ട് പീസ് തുണികൾ എടുത്തിട്ടുണ്ട്. സെയിം കളർ എടുക്കുക. എന്നിട്ട് നല്ല വശം ഉള്ളിലേക്ക് വരുന്ന രീതിക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മളിതാ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് തുണി നമ്മൾ നല്ല ഭാഗത്തേക്കായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മളിതാ ഫോം ഷീറ്റിൽ സ്ക്വയർ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ നീളവും വീതി എത്രയാന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കാം. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച തുണിയുടെ ഉള്ളിലേക്കായിട്ട് ഫോം ഷീറ്റ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇവിടെ നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്യുന്ന രീതിക്ക് ആദ്യം തുറന്ന വശം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ടാമതായിട്ട് മൂന്ന് അരികു ഭാഗത്തൂടി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമ്മൾ മൂന്നാമതായിട്ട് ഇതിന്റെ ഉൾഭാഗത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കണില്ലേ, ആ ഒരു രീതിക്കും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ആ ഒരു പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു പീസും കൂടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിക്ക് ബാക്കിയുള്ളതെല്ലാം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ നമ്മളിതാ എല്ലാ പീസും സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് മൊത്തം നമുക്ക് 56 പീസുകളാണ് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുള്ളത്. ഇനി ഇവിടെ നമ്മളിതാ രണ്ട് പീസുകളാണ് എടുത്തിട്ടുള്ളത്. രണ്ടും വേറെ വേറെ കളറുകളായിട്ട് എടുക്കുക. അത് നമ്മൾക്ക് കറക്റ്റായിട്ടൊന്ന് വെച്ചിട്ട് ഒന്നിന്റെ മുകളിൽ ഒന്ന് ഇതുപോലെ ചേർത്ത് വെച്ച് കൊടുക്കുക. ഇനി ഇതിന്റെ ഒരരിക് ഭാഗം നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു പീസ് ഉണ്ടല്ലോ ഇതുപോലെ ഫ്രണ്ടിലേക്കായിട്ട് വെക്കുക. ഇനി അതിന്റെ മുകളിലേക്കായിട്ട് അടുത്തൊരു പീസ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്ന രീതിക്ക് ആ ഒരു അരികു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പൊ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തൊരു പീസ് എടുത്തിട്ട് അതിന്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. അരികു ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു രീതിക്ക് ഒരു ലെയറിൽ 7 പീസ് വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ ഇതാ ഒരു ലെയർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളിത് 7 പീസ് വെച്ചിട്ടാണ് ഒരു ലെയർ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ലെയറുകളെല്ലാം സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഇനി നമ്മളിവിടെ രണ്ട് ലെയർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്ത് ജോയിന്റ് ആക്കണം. അപ്പോൾ ഒരു ലെയറിന്റെ മുകളിലേക്കായിട്ട് അടുത്തൊരു ലെയർ ഇതുപോലെ വെച്ച് കൊടുക്കുക. നല്ല ഭാഗങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് വെച്ച് കൊടുക്കുക. അടുത്തതായിട്ട് നമ്മളിതാ ഇതുപോലെയുള്ള കുറച്ച് ക്ലിപ്പുകളാണ് എടുത്തിട്ടുള്ളത്. രണ്ടിൻ്റെയും ജോയിന്റ് വരുന്ന ഭാഗങ്ങൾ കയ്യിലേക്ക് ഇതുപോലെ ചേർത്ത് പിടിച്ചിട്ട് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഓരോ ജോയിന്റിന്റെ ഭാഗത്തും ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ള ആ ഒരു അരിക് ഭാഗം ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമുക്കിതാ ഇതുപോലെ ഫ്രണ്ടിലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് അടുത്തൊരു ലെയർ എടുക്കുക. അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. നല്ല ഭാഗങ്ങൾ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തിട്ട് കറക്റ്റ് ജോയിന്റ് ഭാഗങ്ങൾ ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. അപ്പൊ ഈ ഒരു രീതിക്ക് നമുക്ക് ബാക്കിയുള്ള എല്ലാ ലെയറുകളും സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പൊ ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതിനായിട്ട് 8 ലെയറുകളാണ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമ്മളിതാ ഒരു വെള്ള കളർ തുണിയാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നീളത്തിലും വീതിയിലുള്ള തുണിയാണ്. ഇതിന്റെ 4 അരികു ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തതാണ്. അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചത് ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കുക. അപ്പൊ ഈ താഴത്തെ തുണി നമ്മൾ 4 വശത്തും ഒരു 6 ഇഞ്ച് കൂടുതലായിട്ട് എടുത്തിട്ടുള്ളത് ഇതിന് നമുക്കൊരു ബോർഡർ സ്റ്റിച്ച് ചെയ്യാനായിട്ടാണ്. ഇനി നമ്മൾ താഴെ വിരിച്ച തുണി ഉണ്ടല്ലോ, അത് നമ്മളിത് ഒരു സൈഡിൽ നിന്ന് ഉള്ളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് മടക്കുക. അടുത്തൊരു സൈഡിൽ നിന്നും ഉള്ളിലേക്കായിട്ട് ഇതുപോലെ ഒന്ന് മടക്കുക. എന്നിട്ട് അത് രണ്ടിന്റെ കോർണർ ഭാഗങ്ങൾ ഇതുപോലെ കയ്യിലേക്ക് പിടിച്ചിട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു രീതിക്ക് നമ്മളിതാ ഇതിന്റെ 3 കോർണർ ഭാഗത്തുമായിട്ടൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഉള്ളത്. ഇതിനി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പൊ ദാ ഈ ഒരു രീതിക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മളിതാ ഈ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിന്റെ മുകളിലേക്കായിട്ട് ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇത് കട്ട് ചെയ്ത് എടുക്കാം. ഇനി നമുക്ക് തുണിയുടെ അരികു ഭാഗം അല്ലാതെ ഉള്ളിലെ ഒരു ഭാഗം ഇതുപോലെ പുറത്തേക്കായിട്ട് വലിച്ചെടുക്കുക. എന്നിട്ട് തുണി ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പൊ നമുക്കിതാ കോർണർ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് ബാക്കിയുള്ളത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പൊ ഇതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. 4 കോർണർ ഭാഗവും കറക്റ്റായിട്ട് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചത് ഇതുപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കുക. അപ്പൊ ഇത് നമുക്ക് ബോർഡറിന്റെ ഉള്ളിലേക്കായിട്ട് ഒരു അര ഇഞ്ച് നിൽക്കുന്ന പോലെ വേണം നമ്മളിത് വിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. അപ്പൊ ഇതാ ഈ ഒരു രീതിക്ക് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതുപോലെ പിന്നെടുത്തിട്ട് രണ്ട് അരികു ഭാഗങ്ങളും ചേർത്ത് വെച്ചിട്ട് നമുക്കിതുപോലെ 4 വശത്തൂടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. ഇതാ ഈ ഒരു രീതിക്ക് നമ്മൾ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിൻ ചെയ്തതിൻ്റെ അരികിലൂടെ ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്യുന്ന രീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പം നമ്മളിതിന് ബോർഡർ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇത്രയും തന്നെ വീതിയിൽ ബോർഡർ സ്റ്റിച്ച് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ചെറിയ ബോർഡർ മതിയെങ്കിൽ അങ്ങനെ ആയാലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പൊ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കാണാനും ചെയ്യാനൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. പിന്നെ ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.